ഒരാഴ്ചക്കുള്ളിൽ ഇറാനെ ആക്രമിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ച ഉടനെ ലോകം ഒരു ഭയാനകമായ അവസ്ഥയിലേക്കാണ് നീങ്ങിയത്. ഇറാന്റെ നാലു ഭാഗവും അമേരിക്ക സൈന്യം വിന്യസിച്ചു എന്നുള്ള വാർത്ത വന്നതോടുകൂടി യുദ്ധം ഏതു നിമിഷവും പൊട്ടിപ്പുറപ്പെടും എന്ന് ലോകം തിരിച്ചറിഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതി ഉണ്ടെങ്കിൽ അത് മനസ്സിലിരിക്കട്ടെ എന്നാണ് ഇറാനെ ആക്രമിക്കാനുള്ള യു എസ് നീക്കത്തെ നോക്കിക്കൊണ്ട് റഷ്യ പറഞ്ഞിരിക്കുന്നത്. യു എസിൻ്റെ ഈ നീക്കം തീക്കളിയാണെന്ന മുന്നറിയിപ്പാണ് റഷ്യ നൽകിയിരിക്കുന്നത്. ഇറാനെതിരെ പുതിയ സൈനിക നീക്കങ്ങൾ നടത്തുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ജനീവയിൽ അമേരിക്കയും ഇറാനും തമ്മിൽ പരോക്ഷ ചർച്ചകൾ നടന്നതിന് പിന്നാലെയാണ് ലാവ്റോവിൻ്റെ ഈ നിർണായക ഇടപെടൽ വന്നത്. ഇറാനെ അങ്ങനെ ഒറ്റ തിരിഞ്ഞാക്രമിച്ച് ലോകം കീഴ്പ്പെടുത്താമെന്ന് അമേരിക്ക വിചാരിക്കണ്ട എന്ന വ്യക്തമായ താക്കീത് റഷ്യ നൽകിയതോടെ ലോകം രണ്ട് ചേരിയായി നിന്ന് യുദ്ധം നടത്തുമോ എന്ന ഭീതിയിലാണ് ഇപ്പോഴുള്ളത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ മുൻപ് നടന്ന ആക്രമണങ്ങൾ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ നിരീക്ഷണത്തിലുള്ള കേന്ദ്രങ്ങളെ ബാധിച്ചുവെന്നും അതൊരാണവ ദുരന്തത്തിന് വഴിവെക്കുമായിരുന്നുവെന്നാണ് ഇപ്പോൾ റഷ്യ ഓർമ്മിപ്പിച്ചത്. ഇറാനെ തൊട്ടാൽ തൊട്ടവർ വിവരമറിയുമെന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് റഷ്യ നൽകിയിരിക്കുന്നത്. അതായത് മേഖലയിലെ ഒരു രാജ്യവും യുദ്ധമോ സംഘർഷമോ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ യു എസ് അഥവാ അമേരിക്ക വെറുതെ ഇറാനെ വേദനിപ്പിക്കാൻ പോയാൽ അതിൻ്റെ തിരിച്ചടി നേരിടുമെന്ന് റഷ്യ പറയുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഇത്തരം നീക്കങ്ങൾ അത് തീക്കളിയാണെന്ന് ഓർമ്മ വേണമെന്നാണ് ലാവ്റോവ് വിശേഷിപ്പിച്ചത്. ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടതുൾപ്പെടെ മേഖലയിൽ അടുത്ത കാലത്തുണ്ടായ പോസിറ്റീവ് മാറ്റങ്ങളെയെല്ലാം അട്ടിമറിക്കാൻ വേണ്ടിയാണ് അമേരിക്കയുടെ ഈ നീക്കം. അതിന് മാത്രമേ ഈ പുതിയ സംഘർഷങ്ങൾ സഹായിക്കൂ എന്നുള്ളത് പല രാജ്യങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരെല്ലാം അമേരിക്കക്കെതിരെ നീങ്ങാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഇറാൻ സമാധാനപരമായ ആണവ പദ്ധതിയാണ് ആഗ്രഹിക്കുന്നതെന്ന് റഷ്യ വിശ്വസിക്കുന്നു. ആണവ വ്യാപന നിരോധന കരാർ ലംഘിക്കാൻ ഇറാൻ ആഗ്രഹിക്കുന്നില്ലെന്നും റഷ്യയുടെ വിദേശകാര്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയതോടെ റഷ്യയുടെ ഭാഗത്തും അതുപോലെ ഇറാന് പിന്തുണ അറിയിച്ചുകൊണ്ടും ഒട്ടനവധി രാജ്യങ്ങൾ മുന്നോട്ട് വരികയാണ്. യുദ്ധമെങ്കിൽ യുദ്ധമെന്ന് പ്രഖ്യാപിച്ച പോലെയാണ് റഷ്യയുടെ നീക്കം. അമേരിക്കയെ തകർക്കാൻ ഇറാൻ റഷ്യ സംയുക്ത നാവിക അഭ്യാസം ആരംഭിച്ചിരിക്കുകയാണ്. ഗാസയിലെയും ഇറാനിലെയും വിഷയങ്ങളിൽ ചർച്ച തുടരുമ്പോഴും അമേരിക്ക ആ മേഖലയിൽ സൈനിക സാന്നിധ്യം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഗൗരവകരമായി തന്നെയാണ് റഷ്യയും വീക്ഷിക്കുന്നത്. മാർച്ച് പകുതിയോടെ യു എസിൻ്റെ എല്ലാ യുദ്ധസജ്ജീകരണങ്ങളും പശ്ചിമേഷ്യയിൽ പൂർത്തിയാകുമെന്ന് വൈറ്റ് ഹൗസ് വൃത്തങ്ങളും സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആണവ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെടുമ്പോൾ തങ്ങളുടെ നിയമപരമായ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇറാൻ.
അതിനിടെയാണ് ഇപ്പോൾ ഇറാൻ റഷ്യ സംയുക്ത നാവിക അഭ്യാസം ആരംഭിച്ചത്. ഇറാനെ തൊട്ടാൽ തൊട്ടവർ വിവരമറിയുമെന്ന് കൂടെ കൂടെ പ്രഖ്യാപിക്കുന്ന റഷ്യയുടെ ഈ നിലപാട് ലോകരാജ്യങ്ങൾ പ്രാധാന്യത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. ഏതായാലും ഇറാനെ തീർത്ത് സുഖിച്ച് ജീവിക്കാമെന്ന് കരുതണ്ട എന്ന വ്യക്തമായ മുന്നറിയിപ്പ് നൽകുകയും അതുപോലെ റഷ്യയും ഇറാനും ചില പദ്ധതികൾ ആരംഭിച്ചതുമാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്.